4 വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ച മന്ത്രി സജിചെറിയാൻ രാജിവെക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. സത്യങ്ങൾ പുറത്തുവരുമ്പോൾ ജനങ്ങളുടെ ആരാധനാപാത്രങ്ങളായ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴും. ഓരോരുത്തരുടെയും പേരുകൾ വെളിപ്പെടുത്താൻ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നവർ തയ്യാറാവണമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമായാണ് എടുക്കേണ്ടത്. മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ നാളുകളായി സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ മാത്രമല്ല, ഒരു മാഫിയ സംഘം സിനിമയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ സാംസ്കാരിക കേരളത്തിന് അത് അപമാനകരമാണ്. 4 വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ച സാംസ്കാരിക മന്ത്രി സജി ചെറിയാന് ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു.
മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ നാളുകളായി സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ, അത് മാത്രമല്ല, പീഡനങ്ങൾ മാത്രമല്ല, ഒരു മാഫിയ സംഘം സിനിമയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണ്. അതുകൊണ്ട് 4 വർഷക്കാലം ഈ റിപ്പോർട്ട് എന്തിനാണ് സംസ്ഥാന ഗവൺമെൻറ് പൂഴ്ത്തിവെച്ചതെന്ന് ജനങ്ങളെ അറിയിക്കണം. മാത്രമല്ല, അക്ഷന്തവ്യമായ അപരാധമാണ് കേരള ഗവൺമെൻറ് കേരളത്തിൻ്റെ സാംസ്കാരിക ലോകത്തോട് കാണിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സാംസ്കാരിക മന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശമില്ല. കാരണം അത്ര വലിയ ഗുരുതരമായ വീഴ്ചയാണ് ചെയ്തിരിക്കുന്നത്.
സത്യങ്ങൾ പുറത്തുവന്നാൽ ജനങ്ങളുടെ ആരാധനാപാത്രങ്ങളായ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴും. അത്തരക്കാരുടെ പേരുകൾ വെളിപ്പെടുത്താൻ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ആളുകൾ തയ്യാറാവണം.
ഇന്നലെ വരെ മാന്യന്മാരാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്ന, അതുപോലെ ജനങ്ങളുടെ ആരാധനാപാത്രങ്ങളായ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴുന്ന കാഴ്ച ഈ റിപ്പോർട്ടിൻ്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നാലുണ്ടാകും.
സ്ത്രീകൾ ആരും ഇനി ചൂഷണം ചെയ്യപ്പെടരുതെന്നും എംപി കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.